ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പ്രവാചകൻ എങ്ങനെയാണ് ഈ ഇസ്ലാമിനെ ഇന്ന് നമ്മൾ ഇന്ന് കാണുന്ന രൂപത്തിൽ ഒരു ഇസ്ലാമിനെ സ്ഥാപിച്ചത് എന്ന് നമുക്കറിയാം. ഇബ്രാഹിം നബിയുടെ പ്രബലമായ ചരിത്രങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്ന വസ്തുതകളും അത് തന്നെയാണ്. ഖുർആൻ നമ്മോട് പറഞ്ഞു തരുന്ന ചരിത്രവും അത് തന്നെയാണ്. ഒരുപാട് വിഗ്രഹങ്ങളെ ആരാധിച്ചിരുന്ന ഒരു സമൂഹം അവരുടെ ആരാധനാലയങ്ങളിൽ പോയി ഇടിച്ചു കയറി അവിടെയുള്ള വിഗ്രഹങ്ങളെയൊക്കെ തച്ച് തകർത്ത് അങ്ങനെ ഒരു ഏകദൈവത്തെ സ്ഥാപിച്ചെടുക്കുക എന്ന ലക്ഷ്യം തന്നെയായിരുന്നു ഖുർആൻ മുന്നോട്ട് വെക്കുന്ന 1.25 ലക്ഷത്തോളം പ്രവാചകന്മാരും മുന്നോട്ട് വെച്ച ആശയം. അങ്ങനെ പ്രവാചകന് പ്രവാചകത്വം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ പ്രവാചകൻ രഹസ്യമായും പരസ്യമായും ഒക്കെ താനൊരു പ്രവാചകനാണ് എന്ന രൂപത്തിൽ ജനങ്ങളെ ബോധവൽക്കരണം നടത്താൻ തുടങ്ങി. പ്രവാചകത്വം കിട്ടിക്കഴിഞ്ഞിട്ട് പോലും ഈ ഇസ്ലാമിന്റെ ഏകദൈവ സിദ്ധാന്തത്തെ സംബന്ധിച്ച് ജനങ്ങളോട് പറയാൻ പ്രവാചകൻ ഭയപ്പെട്ടിരുന്നു. അന്ന് മക്കയിലെ തന്നെ ഈ ബഹുദൈവാരാധകരായിരുന്ന ആളുകളുടെ കേന്ദ്രമായിരുന്നു കഅബ. ഇന്ന് ഒരുപാട് ആളുകൾ കല്ലെറിയാനും വലം വെക്കാനും ഒക്കെ വേണ്ടിയിട്ട് പോകുന്ന മക്കയില്ലേ, അത് തന്നെ ആ കഅബയെ വലം വെക്കുകയാണ്. ലോകത്തുള്ള സകലമാന മുസ്ലിങ്ങൾക്കും പാപം പൊറുക്കണമെങ്കിൽ ആ മണ്ണിൽ തന്നെ ചെല്ലണമെന്ന് നിർബന്ധമാണ്. കാരണം അള്ളാഹുവിന് അവിടെയുള്ളതെന്ന് തോന്നുന്നു നിർഭയത്വം. അവിടെ 360-ലധികം വിഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ആ വിഗ്രഹങ്ങളെയൊക്കെ അവിടെയുള്ള ജനങ്ങൾ ആരാധിക്കുന്നത് പതിവായിരുന്നു. അവരെ നഗ്നമായി ആ കഅബയെന്ന് ഇന്ന് മുസ്ലിങ്ങൾ കഅബയായി കണ്ടിരുന്ന ആ ഒരു ചുമരിനെ, അതല്ലെങ്കിൽ ആ ഒരു മണ്ഡപത്തെ ചുറ്റിയിരുന്നു. മൃഗബലിയും നടത്തിയിരുന്നു. അത് തന്നെയാണ് പ്രവാചകനും പിടിച്ചെടുത്ത് അതിൽ ചില പരിഷ്കാരങ്ങൾ വരുത്തിയത്. അതുകൊണ്ടാണ് ഹാജിമാർ ഇപ്പോഴും തുന്നിയ വസ്ത്രങ്ങൾ അടിവസ്ത്രങ്ങളൊന്നും ധരിക്കാതെയാണല്ലോ അതിനകത്ത് വലയം വെച്ചുകൊണ്ടിരിക്കുന്നത്. ആ കെട്ടിടത്തെ വലയം വെക്കുമ്പോൾ പ്രത്യേകിച്ച് എന്തോ ഒരു പാപമോചനം ലഭിക്കുന്നു എന്നിവർക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ ആ മക്കയിലെ ജനത, ബഹുദൈവാരാധകരായിരുന്ന ജനത ആ കഅബയെ ആരാധിച്ചു പോന്നിരുന്നു. അങ്ങനെ സാധാരണഗതിയിൽ നമ്മൾ നോമ്പൊക്കെ വരുന്നതിന് മുമ്പ് പള്ളിയൊക്കെ ക്ലീൻ ചെയ്യുമല്ലോ ഇന്ന്. അതുപോലെ കഅബയൊന്ന് ശുദ്ധീകരിക്കാൻ അവർ തീരുമാനിച്ചത് പ്രകാരം വിഗ്രഹങ്ങളൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ട് പുതിയ രൂപത്തിൽ ഒന്ന് വൃത്തിയാക്കി നടുക്കും ചിട്ടയോടുകൂടിയൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ ഇതില് അവർക്ക് ഓരോ 33 കോടി ദൈവങ്ങളെന്ന് പറയുന്നത് പോലെ തന്നെ അവർക്ക് ഓരോ ഗോത്ര ദൈവം ഉണ്ടാകും. പിന്നെ അങ്ങനെ ഹുബാലിന്റെ പ്രതിമ തിരിച്ച് ആരാണ് വെക്കുന്നത് എന്നതിനെ ചൊല്ലി അവർക്കിടയിൽ തന്നെ ഒരു തർക്കം. പിന്നീട് അവർ തീരുമാനിക്കുവാണ്, അതായത് കഅബയിലെ കല്ലിന്റെ അതേ ചരിത്രം, ഹജറുൽ അസ്വദ് എന്ന് പറയുന്ന കല്ല് ആര് വെക്കും എന്നതിനെ സംബന്ധിച്ചൊരു തർക്കമുണ്ടായത് പോലെ തന്നെ ഈ ചരിത്രമാണ് പിന്നീട് നബി വന്നപ്പോ വേറെ ഒരു രൂപത്തിലാക്കി മാറ്റുന്നത്. ഇത് ഇബ്നു ഇഷാക്കിന്റെ സീറത്ത് റസൂലുള്ള എന്ന ഭാഗത്ത് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഈ റോഡിന്റെ ആ ഭാഗത്തുകൂടി ആരാണോ ആദ്യം വരുന്നത് അവരെ കൊണ്ട് ആ കല്ല് വെപ്പിക്കാം. അങ്ങനെ ഹുബാൽ എന്ന ചന്ദ്രദൈവമായതുകൊണ്ടാണ് ഇസ്ലാമില് എല്ലാം ചന്ദ്രമാസ പിറവിയുടെ അടിസ്ഥാനത്തിൽ കാണുന്നത് എന്നാണ് വിശ്വാസം. മുഹമ്മദ് നബി മദീനയിൽ നിന്ന് വന്ന മക്കക്കാരെ ഹുദൈബിയ സന്ധി ഉണ്ടാക്കി, അതിനെതിരായി യുദ്ധം ചെയ്തു. സന്ധികൾ കരാർ എഴുതുന്നത് നമ്മൾ തന്നെ, കരാർ ഒപ്പുവെക്കുന്നത് നമ്മൾ തന്നെ, ലംഘിക്കുന്നത് നമ്മൾ തന്നെ. അങ്ങനെ അവരെയൊക്കെ കീഴ്പ്പെടുത്തി കഅബയിലെ വിഗ്രഹങ്ങളെയൊക്കെ തച്ച് തകർക്കുന്നു. മക്കാ വിജയം എന്നാണ് അതിന് പറയുന്നത്. എല്ലാത്തിനെയും നശിപ്പിച്ചു ഒന്നൊഴികെ. അങ്ങനെ ഖുറൈശികളുടെ ചന്ദ്രദേവനായ ഹുബാലിൻ്റെത് മാത്രം അവിടെ വെച്ചു, ബാക്കിയെല്ലാം നശിപ്പിച്ചു. മുഹമ്മദ് പിന്നീട് ഈ വിഗ്രഹത്തിന്റെ കല്ലിനെ ചുംബിച്ചു. അതാണ് ഹജറുൽ അസ്വദിനെ ചുംബിക്കുക എന്ന വിശ്വാസവുമായിട്ട് ഇന്ന് കൊണ്ടു നടക്കുന്ന ഹജറുൽ അസ്വദ്. മുഹമ്മദ് നബി മരിച്ചു. പിന്നീട് മുസ്ലിങ്ങള് പരസ്പരം ഈ കല്ലിന്റെ പേരിൽ പോരടിക്കുന്നു, യുദ്ധങ്ങൾ നടക്കുന്നു. 20-ലേറെ തവണ ഈ കല്ല് പല രാജ്യക്കാരും തട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്, പല ഗോത്രക്കാരും തട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ അപ്പൊ കല്ല് ഒരു കല്ലല്ല, ഒത്തിരി കല്ലുകളായി മാറി ഇപ്പോ. അങ്ങനെ ഖാർമാത്തിയൻ എന്ന് പറയുന്ന ഒരു ഗോത്ര വിഭാഗക്കാർ ഈ കല്ല് തട്ടിക്കൊണ്ടുപോയി എന്ന് പറയപ്പെടുന്നു. പതിറ്റാണ്ടുകളോളം അവരുടെ കയ്യിലാണ്. പിന്നീട് പണം കൊടുത്ത് സന്ധിയാക്കി സംസാരിച്ച് സുഖിപ്പിച്ച് അങ്ങനെയാണ് ആ കല്ല് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഏർപ്പാടാക്കിയത്. അങ്ങനെ ഈ കൊണ്ടുവന്ന ആളുകൾ പേടിച്ച് രാത്രി മതിലിന് പുറത്തുനിന്ന് അകത്തേക്ക് എറിഞ്ഞിട്ട് ഓടിപ്പോയി എന്നൊക്കെയാണ് വിശ്വാസം. കല്ലങ്ങനെ പൊട്ടി. ഖുറൈശികള് ഇതിൽ നല്ല കുറച്ച് കഷ്ണങ്ങളൊക്കെ കൂട്ടിപ്പറക്കി അത് വെള്ളിയൊക്കെ ഉപയോഗിച്ചിട്ട് ഒന്ന് കൂട്ടിച്ചേർത്ത് വീണ്ടും അവർ ആരാധിക്കാൻ തുടങ്ങിയെന്നാണ് വിശ്വാസം. ഇതാണ് ഇന്ന് മുസ്ലിങ്ങൾ പിൻപറ്റി പോകുന്നത് അത്രേ. അവസാന കാലത്ത് ഈ കണ്ണിന് കല്ലും കണ്ണും മൂക്കും ഒക്കെ വെക്കുമെന്നും അത് സംസാരിക്കുമെന്നും ഇതാദ്യം ഒരു വെളുത്ത കല്ലായിരുന്നെന്നും പിന്നീട് മനുഷ്യന്റെ പാപം പിടിച്ചെടുത്ത് പിടിച്ചെടുത്ത് കറുത്തു പോയതാണെന്നും ആദം നബിയെ പുറത്താക്കിയ സമയത്ത് ആദം നബി സ്വർഗത്തിൽ നിന്നും തട്ടിമാറ്റി കൊണ്ടുവന്നതാണ്, അടിച്ചു മാറ്റി കൊണ്ടുവന്നതാണ്. ഇതൊക്കെയാണ് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഈ കല്ലിനെ കുറിച്ചിട്ടുള്ള വിശ്വാസങ്ങൾ. ഇങ്ങനെ പല വിശ്വാസങ്ങളിലാണ് ഇസ്ലാം നിലനിൽക്കുന്നത്. കഅബയുടെ മേലെ ഇടുന്ന ഒരു തുണിയുണ്ടല്ലോ, കസ്വ, അത് ഓരോ വർഷവും ഇത് മുറിച്ചു വിൽക്കുന്നുണ്ട്. നല്ല വരുമാനം സംഘാടകർക്ക് ലഭിക്കുന്നതാണ് പറഞ്ഞു വരുന്നത്. തീർത്ഥാടകരെ ഇത് കൊണ്ടുപോയി വിൽക്കുമെന്നും വീട്ടിൽ വെക്കുമെന്നും ഇതിനെന്തോ ഒരു മഹത്വമുണ്ട് എന്ന് വിശ്വസിക്കുമെന്നും ഒക്കെ പറയുന്നു. ഇങ്ങനെ എല്ലാ വിശ്വാസങ്ങൾക്കും പിന്നിൽ ഒരു കഥയുണ്ട്. ഇപ്പൊ ഇവര് ഇസ്ലാമിക സംസ്ഥാനം വേണമെന്ന് പറയുന്നുണ്ടല്ലോ.
ഏതൊരു മനുഷ്യനും മനസ്സിലാകാനാണല്ലോ ജുമുഅയ്ക്ക് ഖുതുബ നടത്തുക. നമ്മൾ മലയാളികളല്ലേ, മലയാളത്തിലല്ലേ നമ്മളെ ഉപദേശിക്കേണ്ടത്. കടിച്ചാ പൊട്ടാത്ത അറബി ഭാഷ പറഞ്ഞാൽ നമുക്കെങ്ങനെ മനസ്സിലാകുക? കർണാടകത്തിൽ ചെന്നാൽ കന്നഡയിൽ പറയണം. നമസ്കരിക്കുന്നതും അതുപോലെ തന്നെ. എന്തു ഈ പറയുന്നതെന്ന് അറിയാൻ പറ്റണ്ടേ? നമ്മൾ ഇന്ന് നമസ്കരിക്കുന്നത് അറബിയിലാ, ബ്രിട്ടീഷുകാരനെ നമസ്കരിക്കുന്നത് അറബിയിലാ. വല്ല മനസ്സിലാവണ്ടേ നമുക്ക് എന്തോ പറയുന്നതെന്ന്? റഷ്യയിൽ പോയാലും ഫ്രാൻസിൽ പോയാലും അമേരിക്കയിൽ പോയാലും ഇവിടൊക്കെ പോയാൽ അവരുടെ ഭാഷകളിലാണ് അവരെ ഉപദേശിക്കേണ്ടത്. നമസ്കാരത്തിൽ മാത്രം അറബി ഭാഷ ഒതുങ്ങുന്നുണ്ടോ? അതിന്റെ ആവശ്യമുണ്ടോ? ഇത് മക്കയില് കാരക്ക ആയിരുന്നു അവരുടെ പ്രധാനപ്പെട്ട ഒരു ഭക്ഷണം. അതുകൊണ്ടാണ് നോമ്പ് മുറിക്കുമ്പോൾ കാരക്ക എടുത്തിരുന്നത്. ഇപ്പൊ നമ്മളും അത് തന്നെ എടുക്കണമെന്ന് നിർബന്ധം. അവർ അറബികളായതുകൊണ്ട് നമസ്കാരം എന്ന് പറയേണ്ടതിന് പകരം അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു. നമ്മളും ഇപ്പൊ അസ്സലാമു അലൈക്കും തന്നെയാണ് പറയുന്നത്. ഇപ്പൊ അത് അറബികളുടെ വേഷം പോലും നമ്മൾ കടമെടുത്തു. പുരുഷന്മാര് കന്തൂറയും സ്ത്രീകൾ അപ്പിക്കുപ്പായവും. ഇങ്ങനെ ഒരു നാട്ടിൽ ചെന്നാൽ നടുത്തുണ്ടം കൈ, പാമ്പ് തിന്നുന്ന നാട്ടിൽ പോയാൽ നടുത്തുണ്ടം കയ്യിലെടുക്കണമെന്ന് പറയുന്നത് പോലെ നമ്മൾ ഈ നാട്ടിൽ തന്നെ ജീവിക്കുന്നത്. പക്ഷെ എന്നാലും നമ്മൾ അറബികളുടെ എല്ലാ സംസ്കാരങ്ങളെയുമാണ് ഈ പിൻപറ്റിക്കൊണ്ടിരിക്കുന്നത്. തമിഴ്നാട്ടിൽ കശുവണ്ടി, ചൈനയിൽ പാമ്പ്, തായ്വാനിൽ മനുഷ്യന്റെ ഇറച്ചി തന്നെ വിൽക്കുന്നുണ്ട്. അവിടൊക്കെ നോമ്പ് മുറിക്കുമ്പോ എന്താണ് എടുക്കേണ്ടത് എന്ന വിഷയം ഒരു വിഷയം തന്നെയാണ്. അതാ ഞാൻ പറഞ്ഞത്, ഓരോരുത്തരും അവനവന് സാധിക്കുന്ന രൂപത്തിൽ ഈ മതത്തിനെ ഫോം ചെയ്തു. ഇപ്പൊ പോത്തിനെ അറുക്കുന്നത്, പ്രവാചകൻ പോത്തിനെയാണോ അറുത്തത്? പ്രവാചകൻ ആടിനെയല്ലേ അറുത്തത്? ഇബ്രാഹിം നബി കോഴിയെ അറുത്തോ? അപ്പൊ ഇത് ഇവർക്ക് ഇവിടുന്ന് കിട്ടിയതാ? സാഹചര്യങ്ങൾക്കൊപ്പിച്ച് ഇവര് മാറ്റി. അന്നൊന്നും ഇത് കണ്ടുപിടിച്ചിരുന്നില്ലല്ലോ. കോഴിയുണ്ട്, ആടുണ്ട്, താറാവുണ്ട്, ഒട്ടകമുണ്ട്. അപ്പോ ഓരോ മനുഷ്യനും അവനവന്റെ ബോധ്യങ്ങൾക്കനുസരിച്ച് ഈ മതത്തെ മാറ്റിയും മറിച്ചും ചിട്ടപ്പെടുത്തി. അതുകൊണ്ടാണ് ആട് മാറി പോത്തായതും പോത്തിൽ നിന്നും കോഴിയിലേക്ക് മാറിയതും ഒരു പോത്തിനെ അറുക്കപ്പെടുമ്പോൾ 1000 കോഴികൾ രക്ഷപ്പെട്ടു പോകുന്നതും. ഇതൊക്കെ ഓരോ മനുഷ്യനും അവനവന്റെ അഭിരുചിക്കനുസരിച്ചും അവനവന്റെ യുക്തി വിവേകങ്ങൾക്കനുസരിച്ചിട്ടും ഇതിനെ മാറ്റി മാറ്റി പാർപ്പിച്ചതാണ്. അതാണ് ഇന്ന് നമ്മൾ കാണുന്ന നേർപ്പിച്ച ഒരു ഇസ്ലാം. പക്ഷെ നേർപ്പിക്കാത്ത ഇസ്ലാമുണ്ട് സിറിയയിൽ. കട്ടാൽ കട്ടവന്റെ കൈ മുറിക്കണം, വ്യഭിചരിച്ചാൽ അവനെ എറിഞ്ഞു കൊല്ലണം, അങ്ങനെ ഒരു മതമുണ്ട്. മതം വിട്ടാൽ കൊന്നേക്കണം. പ്രവാചകൻ ആട് മേയിച്ചിട്ടുണ്ട്, ആട് മേയിച്ച് തന്നെ ജീവിക്കണം. ഇഷ്ടം പോലെ പെണ്ണ് കെട്ടുക, പെണ്ണിനെ വെറും ഭോഗവസ്തുവായി മാത്രം കാണുക, ഇഷ്ടം പോലെ മക്കളെ ഉൽപ്പാദിപ്പിക്കുക. ആ രൂപത്തിൽ തന്നെയാണ് ആ മതത്തെ കൊണ്ടുപോകേണ്ടതെന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗമുണ്ട്. എവിടെയായിരുന്നാലും നമ്മൾ നിസ്കരിക്കുക. ഇനി രണ്ടിന് പോയിട്ട് കഴുകാൻ വെള്ളം കിട്ടിയിട്ടില്ലെങ്കിൽ സാരമില്ല, ഒന്നോ രണ്ടോ കല്ലുകൊണ്ട് അത് വൃത്തിയാക്കിയിട്ട് എന്നാലും നമസ്കരിക്കുക. ബാക്കി ഭാഗങ്ങൾ, ബാക്കി അവശിഷ്ടങ്ങളൊക്കെ അവിടെ ഇരുന്നോട്ടെ, കുഴപ്പമില്ല.
അങ്ങനെ നേർപ്പിച്ച് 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 ഇന്ന് നമ്മളെ കാണുന്ന ഇസ്ലാമിലെത്തി. എന്നാൽ ശരിയായ ഇസ്ലാം എന്താണ് എന്ന് നമ്മുടെ നാട്ടിൽ തന്നെ ചില ആളുകൾ പഠിപ്പിക്കുന്നുണ്ട്. മൗദൂദിസം. അവരാണ് കേരളം ഒന്ന് ഭാഗിച്ചേക്ക്, ഞങ്ങൾക്ക് മുസ്ലിം ഒരു സംസ്ഥാനങ്ങളായി തന്നേക്ക്, ഞങ്ങൾക്ക് അങ്ങനെ മലദ്വാർ കടത്താനും നിങ്ങൾ പിന്നെ അതിനകത്ത് ഇടപെടേണ്ടി വരില്ല, ഞങ്ങൾ ദ്വാരം ചെറുതാക്കുകയോ വലുതാക്കുകയോ ഉമ്മറത്തൂടെയോ പിന്നാമ്പുറത്തൂടെയോ ഒക്കെ ഞങ്ങൾ സ്വർണമൊക്കെ കടത്തി പ്ലസ് വണ്ണുകാരെ കെട്ടിക്കുന്ന ഒരു ആവശ്യം വരില്ല. ഞങ്ങൾ 5 വയസ്സിലും 6 വയസ്സിലും ഒക്കെ പെൺകുട്ടികളെ കെട്ടിച്ച് വിട്ടിട്ട് എങ്ങനെയെങ്കിലും +1 സീറ്റൊക്കെ ബാലൻസ് ചെയ്തോളാം. പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുത്താലല്ലേ സീറ്റിന്റെ പ്രശ്നം വരുന്നുള്ളൂ, ഞങ്ങൾ കൊടുക്കുന്നില്ല. 53-കാരൻ 6 വയസ്സുകാരിയെ കെട്ടിക്കോട്ടെ, 4ഓ 5ഓ ഒക്കെ ആക്കി ഇഷ്ടംപോലെ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യാം. ഞങ്ങളങ്ങനെ ഞങ്ങളുടേതായിട്ടുള്ള രൂപത്തിൽ പൊട്ടിത്തെറിച്ചോ ബോംബ് പൊട്ടിച്ചോ കഴുത്തറുത്തോ ഞങ്ങൾ അങ്ങനെയൊക്കെ അങ്ങ് ആയിക്കൊള്ളാം. അതുകൊണ്ട് ഇന്ത്യയിൽ നിന്നും വിഭിന്നമായി ഞങ്ങൾക്ക് ഞങ്ങളുടെ സംസ്കാരം പിന്തുടരാൻ പാകിസ്ഥാൻ തന്നതുപോലെ കേരളത്തിന്റെ ഭാഗം തന്നേ പറ്റൂ, അതല്ലെങ്കിൽ കത്തി കൊണ്ട് കുത്തി ഞങ്ങൾ വാങ്ങിക്കുമെന്നാണ് ഇപ്പൊ പറയുന്നത്. ലീഗിനെ പിന്നിൽ നിന്ന് നയിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ എക്കാലത്തെയും വാദം എന്തായിരുന്നു എന്നാ കേട്ടോ.
ഇസ്ലാമിന്റെ വളരെ മൗലിക പ്രധാനമാണ് ഇസ്ലാമിന്റെ രാഷ്ട്രവും ഇസ്ലാമിക രാഷ്ട്രവും ഇസ്ലാമിക ഭരണവും എന്നത്. ആരാധനാ കർമ്മങ്ങൾ പോലും അതിനെ പൂർണ്ണതയോട് നിർവഹിക്കണമെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രവും ഇസ്ലാമിക ഭരണകൂടവും ഉണ്ടാവേണ്ടതുണ്ട്. ആരാണ് നമസ്കാരത്തിന് ഇമാമത്ത് കണ്ട്? ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ ഭരണ ഖലീഫയാണ്, അല്ലെങ്കിൽ അദ്ദേഹം നിശ്ചയിക്കുന്ന ഗവർണറാണ്, അല്ലെങ്കിൽ അവർ നിശ്ചയിക്കുന്ന ഉദ്യോഗസ്ഥനാണ്.
അങ്ങനെ ഒരു സംവിധാനം ഇന്ന് ദൗർഭാഗ്യമെന്ന് പറയട്ടെ അവരെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലില്ല. അത് ഉണ്ടാക്കിയെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അവര്. അതിലെ നമ്മുടെ നാട്ടിലെ ഇടതനും വലതനും ഏത് രൂപത്തിലാണ് അവരെ പ്രീണിപ്പിക്കുന്നത് എന്ന് നോക്കിക്കോളൂ.
അല്ല, ഇതിൽ നമ്മൾ കുറെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. CPM നല്ലൊരു പാർട്ടിയായിരുന്നു. എല്ലാ ആർക്കും ഒരു അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. CPM ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. കയ്യൂരിന്റെയും കരിവള്ളൂരിന്റെയും പുന്നപ്രയുടെയും വയലാറിന്റെയും പാടിക്കുന്നിന്റെയും ഒഞ്ചിയത്തിന്റെയും തില്ലങ്കേരിന്റെയും ഒക്കെ അന്നത്തെ പോരാട്ട സമരങ്ങളിലൊക്കെ നല്ല പങ്കൊക്കെ വഹിച്ചിട്ടുള്ള നല്ലൊരു പാർട്ടിയാണ് CPM. പക്ഷെ ഒരു വർക്കായപ്പോൾ എപ്പോഴാണെന്നറിയോ, ഈ മാപ്പിള സഖാക്കളെ കയ്യിൽ പോയി കയറിയതാണ്.
അതാണ്
കാരണം മാപ്പിള സഖാവ് CPM പോയി കമ്മ്യൂണിസം പഠിച്ചിട്ടില്ല. ഓനോട് നിങ്ങൾ ആരെയും ചോദിച്ചോ CPM എപ്പോഴാണ് ഇന്ത്യയിൽ ഉണ്ടായിരുന്നു? ഓനാരും അറിയില്ല. അതേ അവനോട് നിങ്ങൾ റെജീനാന്റെ പ്രസവ എപ്പോഴായിരുന്നു മാസക്കുളി എപ്പോഴായിരുന്നു ചോദിച്ചു, ഓൻ കറക്റ്റായിട്ട് പറഞ്ഞുതരും. കാരണം ലീഗിനെ തെറി പറയാൻ വേണ്ടി കിട്ടിയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്, അതിൽ കയറി നിൽക്കുകയാണ്. CPM-ന്റെ ആൾക്കാർ നിങ്ങൾ സോഷ്യൽ മീഡിയ നോക്കിയാൽ CPM-ന്റെ നല്ല സഹാക്കന്മാർ എന്നിട്ട് ഒരു വാദപ്രതിവാദത്തിലൊക്കെ മറുപടി ആണെങ്കിൽ അതിന്റെ മാന്യമായ രൂപത്തിൽ മറുപടി പറഞ്ഞാലും പോകും. ഈ മാപ്പിള സാർ വന്നാൽ ഒന്നുകിൽ മൂരിന്ന് വിളിക്കുക, അല്ലെങ്കിൽ രണ്ട് തെറി പറയുന്നത് പോലെ പോകും. അത് ഇവര് രാഷ്ട്രീയം പഠിച്ചിട്ട് CPM പോലല്ല. ലീഗിനെ നായക്കേട് പറയാൻ തെറി പറയാൻ വിളിക്കിയ പ്ലാറ്റ്ഫോം CPM കയറി നിൽക്കുന്നതാണ്. അതിന് സപ്പോർട്ട് ഉണ്ടാവുന്ന വിചാരിച്ചിട്ട് അതിൽ കയറി നിൽക്കുന്നത് ഒരു സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് എന്താ പറ്റിയത്? ഇപ്പൊ മുനിസിപ്പാലിറ്റിന്റെ വണ്ടിയല്ല CPM-ന്റെ അവസ്ഥ. എന്താ മുനിസിപ്പാലിറ്റി വണ്ടിയുടെ അവസ്ഥ? ഒറ്റ ഒരു കച്ചവടം എടുത്തിട്ട് കുറെ അങ്ങോട്ട് പറ്റാൻ വണ്ടിയിൽ പിന്നെയും കച്ചവടം എടുത്തു. UDF ലീഗൊക്കെ പുറന്നിറന്ന് എച്ചിന് വേറിയിട്ട് കൊണ്ടുവന്ന മുനിസിപ്പാലിറ്റിന്റെ വണ്ടിയുടെ CPM മാറിപ്പോയി. എപ്പോഴാണ് ഇതിൽ കൂടിയിട്ടുള്ള നാഷണൽ പറ്റിയിട്ട് ഈ മാപ്പിള സഹാക്കളെ കുറിച്ച് നല്ല CPM-മാർക്ക് ബോധം ഉണ്ടായിരുന്ന അന്നേ കമ്മ്യൂണിസം രക്ഷപ്പെടും, കമ്മ്യൂണിസ്റ്റുകാർ രക്ഷപ്പെടും. ഇല്ലേ എട്ടുകാലിയെ കൊണ്ട് പറഞ്ഞിട്ടുണ്ട് മക്കൾ എന്നെ തിന്നുന്ന അവസ്ഥയിലെത്തിപ്പോ.
ഇവരെ പ്രവർത്തനം കൊണ്ട്, ഇവരെ സ്വഭാവം കൊണ്ട് ആ ജയിലിലൊക്കെ ആൾക്കാരുടെ മുമ്പിൽ എന്തൊക്കെ ഇന്ന് പറഞ്ഞത് അരമണിക്കൂർ കൊണ്ട് മാറ്റി നാളെ വേറൊന്ന് പറഞ്ഞ് ഇത് ഓരോ പാർട്ടിക്ക് എത്രത്തോളം നാണക്കേടും ക്ഷീണം ഉണ്ടാക്കുന്നുള്ളത് ഇവർക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഓർമ്മ വെച്ച നാളെ മുതൽ ചെങ്കൊടി പിടിച്ച് തമ്പിച്ച കൈകളില്ല ഇൻകിലാബ് വിളിക്കാൻ മാത്രം വിധിക്കപ്പെട്ട് ജീവിതത്തിന്റെ സുവർണകാലം മുഴുവൻ പാർട്ടിക്ക് വേണ്ടി ചെലവാക്കി കമ്മ്യൂണിസം എന്ന് പറയുന്ന ഒരു പ്രത്യയശാസ്ത്രത്തോട് കൂറും പ്രതിബദ്ധതയും അതിലുള്ള ആവേശം ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരുപാട് പ്രവർത്തകന്മാർ ഈ മാപ്പിള സഹാക്കളെ ഏർപ്പെട്ട കളിയുണ്ട് ആ പാർട്ടിയിൽ നിന്ന് വിട്ടുപോവുകയാണ്.
ഉണ്ട്.
അത് നേതൃത്വത്തിന് എന്താണോ ബോധ്യം വരുന്നത് അന്നേ പാർട്ടി രക്ഷപ്പെടും.
അപ്പോ ഏതാണ്ട് ചില ആളുകൾക്കെങ്കിലും വെളിവും വെള്ളിയാഴ്ചയും വന്നു തുടങ്ങി. മാപ്പിള സഖാക്കളാണ് മുഖ്യം ബിഗിലെ. കേരളത്തിൽ ഇസ്ലാം മതരാഷ്ട്രമാക്കി മാറ്റണ്ടേ? നന്ദി.